1930കളുടെ പകുതിയോടുകൂടെ ലോകത്തിൽ ഒരു വെറുപ്പുൽപാദിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശയം വ്യാപിക്കുന്നുണ്ട്. ആ ആശയം ഫാസിസം എന്ന് പറയുന്ന ആശയം ആയിരുന്നു. ജർമ്മനി, ഇറ്റലി, സ്പെയിൻ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ ഫാസിസ്റ്റ് ആശയത്തെ മുറുകെ പിടിക്കുന്ന ഭരണാധികാരികൾ അധികാരത്തിൽ കയറുന്നുണ്ട്. നെഹ്റുവിന് ഫാസിസത്തിന്റെ ഡേഞ്ചേഴ്സിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഫാസിസവും മുതലാളിത്തവും കൊളോണിയലിസവും ക്യാപിറ്റലിസവും ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം യൂറോപ്പ് സന്ദർശിച്ച് തിരികെ വരുന്ന സമയത്ത് ഇറ്റലിയിലെ ഭരണാധികാരി ആരായിരുന്നു? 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 മുസോളിനി ആയിരുന്നു. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, മുസോളിനി ആയിരുന്നു. നെഹ്റുവിനെ മുസോളിനി ഇറ്റലി സന്ദർശിക്കാനായിട്ട് ആവർത്തിച്ച് ക്ഷണിക്കുന്നുണ്ട്. പക്ഷെ നെഹ്റു അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല. കാരണം നെഹ്റുവിന് അറിയാമായിരുന്നു, മുസോളിനിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇറ്റലിയിലേക്ക് പോയാൽ മുസോളിനി ഇത് വളരെ വ്യക്തമായിട്ടുള്ളൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റും എന്നുള്ളത് നെഹ്റുവിന് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുസോളിനിയുടെ ക്ഷണം ഈ നെഹ്റു വിസമ്മതിക്കുന്നത്, അവിടെ പോകാനായിട്ട് വിസമ്മതിക്കുന്നത്.